ഡേയ് എന്ത് ശൂശു എന്ന് വിളിച്ചെന്ത്?
എന്ത് ശൂശു എന്നല്ല, ഞാൻ പ്രാണായാമം ചെയ്തല്ലേ.
ശൂശു എന്ന് വിളിക്കാതെ ആൾക്കാർ തെറ്റിദ്ധരിക്കും. അയലോകത്ത് പെണ്ണുങ്ങളുണ്ട്. എടാ, ഇതൊരു വാടക വീടാണ്. നിന്റെ നാട്ടിലെ നീ എങ്ങനെ ആയിക്കോ, ആരും ഒന്നും ചോദിക്കൂല. മനുഷ്യന് കുറച്ച് മനസ്സമാനം എന്താടാ, സഹിക്കണതിനൊരു പരിധിയില്ലേടാ. എഴുതി പാ നീ ഇവിടുന്ന്.
ഞാൻ യോഗയല്ലേ ചെയ്തത്.
യോഗ നീ എന്തിനു ചെയ്യണ യോഗ?
മൈൻഡ് കൺട്രോൾ ചെയ്യാൻ വേണ്ടി.
എന്തിന്?
മൈൻഡ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിട്ട്.
മൈൻഡ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്.
പെങ്ങളെന്ന് പറഞ്ഞ
ഏ,
പെങ്ങളെന്ന് പറഞ്ഞ അളിയന്റെ പെങ്ങളെന്ന് പറഞ്ഞ
അതിനാണോ നീ മൈൻഡ് കൺട്രോൾ ചെയ്യണേ?
ആ അതിനും കൂടെ വേണ്ടിയിട്ടാണ്. പെങ്ങള് വരുമ്പോഴത്തേക്ക് അളിയന് ഞാൻ ഇവിടെ നിൽക്കണ ഇഷ്ടപ്പെടൂല. അപ്പൊ അളിയൻ എന്നോട് ഉടക്കണമെന്ന് തോന്നും. അപ്പൊ എനിക്കും തിരിച്ചങ്ങോട്ട് തോന്നും. അളിയൻ എന്നെ എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നും. അപ്പൊ എനിക്കും അങ്ങോട്ട് തോന്നും. അപ്പൊ അതൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രാണായാമം ചെയ്യാൻ പറഞ്ഞു ഗുരു.
അപ്പം കച്ചയായിട്ട് ഇറങ്ങുകയാണല്ലേ?
അളിയ അഥവാ അളിയന്റെ പെങ്ങള് അളിയൻ യോഗ എന്നിരിക്കട്ടെ.
ഇത് അളിയ യോഗ ചെയ്ത് ഇരിക്കണ്ട, നീ ചെയ്ത് ഇരുന്ന് ചെയ് യോഗ.
ചാച്ചി
ഞാനൊന്നും ചെയ്തില്ല.
ഓ, ഒരു സാധനം വെച്ച വെച്ചെടുത്ത് കാണൂല. ഒന്നാമത്തെ എല്ലാം കുഴച്ച് മറിച്ചിട്ടേക്കുക, ഒറ്റ എണ്ണം അടുക്കി വെക്കൂല. എവിടെ പോയി?
എന്ത് സാധനം?
ആ അതാണ് എന്ത് സാധനമൊന്നും ഓർക്കും.
തലയ്ക്ക് വെളിവിലേക്ക് വല്ല ആശുപത്രി പോയി കഴിയണ അവിടെ.
അതന്നെ എനിക്കും പറയാനുള്ളൂ. വല്ല ആശുപത്രി.
ആ ഇതില് നിന്റെ അനിയനെന്ന് പറഞ്ഞ ഒരുത്തണ്ടല്ലോ ഇവിടെ.
അനിയൻ എന്ന് പറഞ്ഞ ഒരുത്തനല്ല, എൻ്റെ അനിയൻ. കാര്യം പറ.
അയ്യോ, കണ്ടിട്ട് ഒരു ബന്ധവുമില്ല. അമേരിക്ക ആഫ്രിക്കൻ പോലെയൊക്കെയാണ് ഇരിക്കുന്നത്. അതെ, പുറത്ത് യോഗ എന്നും പറഞ്ഞുകൊണ്ട് പോക്കർത്തനം കാണിക്കുകയാണ്.
യോഗ എന്ന് പറയുന്ന പോക്കൃത്തരാണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്.
യോഗ പോക്കർത്തനമല്ല, അവൻ കാണിക്കണ പോക്കർത്തനമാണ്. അതിലോകത്ത് പെണ്ണുങ്ങളുണ്ട്. പിന്നെ പെണ്ണുങ്ങളെടുത്ത് അവൻ്റെ സമീപനം ഒട്ടും ശരിയല്ല. നീ പറഞ്ഞ് മനസ്സിലാക്കണം.
ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് അവനെ ഇഷ്ടമല്ല എന്ന് കരുതി എന്ത് വൃത്തികേടും പറയരുത്. അവൻ പെണ്ണുങ്ങളെ മുഖത്ത് പോലും നോക്കൂല, അതെനിക്കറിയാം.
മുഖത്ത് നോക്കൂല, അതാണ് അവൻ്റെ പ്രശ്നം.
balu ദേ ആ
ദേ അവനെ ഇവിടുന്ന് ഇപ്പം പറഞ്ഞേക്കണം.
എന്തിനി
അവ അവിടെ വേണ്ട, എൻ്റെ അനിയത്തി ഇങ്ങോട്ട് വരെയാണ്. പിന്നെ അവളെ മുമ്പായിരിക്കും അവൻ്റെ യോഗ തലകുത്തി മറിഞ്ഞെന്നൊക്കെ കാണിച്ചു കൊടുക്കും. അത് ശരിയാവില്ല.
ആ സുന്ദരിക്കോത ഇങ്ങോട്ട് വരുന്നുണ്ടാ?
എന്ത് വന്ന കുഴപ്പം എന്ത്? നിന്റെ അനിയൻ ഇവിടെ നിന്ന് മേയെങ്കിൽ അവൾക്കും ഇവിടെ നിന്ന് കഴിയാം.
എന്റെ ഇനി ഇവിടെ നിന്ന് മേയണെങ്കിലേ അത് ഞാൻ കൊടുത്തിട്ടാ.
അത് എൻ്റെ അതെന്തോ ആയിക്കോട്ടെ, പക്ഷെ അവ ഇവിടെ വേണ്ട.
ഇവിടെ ഒന്നാമത്തെ ചെലവ് കൂടുതല. ഇനി അവള് വരുമ്പോ അവക്ക് മുഖത്ത് വാരിത്തേക്കാനുള്ള ചാന്തും സിന്ദൂരവും സിമന്റും ഒന്നും വാങ്ങാൻ എന്റെ കയ്യിൽ പൈസ ഇല്ല.
എന്തൊക്കെ പറഞ്ഞാലും അവൻ വേണ്ട, അവൻ ശരിയാവൂല, അവൻ കൊള്ളൂല, അയ്യൻ പന്ന, ശരിയാവൂല. എൻ്റെ സഹോദരിക്ക് അവൻ ഒന്നാമവനാ കണ്ണെടുത്ത് അവൾക്ക് കണ്ടുകൂടാ. പിന്നെ ഇവിടെ കിടന്ന് കറങ്ങി, പിന്നെ അവൻ്റെ ഈ നമ്പരും കൂടെ കാണിക്കുമ്പം അത് ശരിയാവില്ല. neelu, നീ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്ക്.
നിങ്ങളുടെ അനിയത്തി വരണമെന്നും പറഞ്ഞ് എന്റെ അനിയനെ ഞാൻ ഇവിടുന്ന് പറഞ്ഞു വിടത്തില്ല.
രണ്ടും കൂടെ ഒരു കൂട്ടി പറ്റൂല, ഒരു വീട്ടിൽ പറ്റൂല.
കൂട്ടില്ല.
ഞാൻ എങ്ങനെ പറഞ്ഞു കൊണ്ടോ ഞാൻ ആലോചിക്കാം,
ആലോചിക്കാം.
നീ അറിയാം.
എനിക്കും അറിയാം. ഉം.
ചെല്ല്.
നിങ്ങളും ചെല്ല്. ആ
അവ അഴുക്ക പന്നയാണ് അവൻ.
എന്താ പറഞ്ഞേ?
അവനെ ഞാൻ പറഞ്ഞു വിടും.
അല്ല, കുറച്ചു മുന്നേ ഞാൻ നടന്നപ്പോ എന്തോ പറഞ്ഞല്ലോ.
ഞാനൊന്നും പറഞ്ഞില്ല. എനിക്കേ ഒരബദ്ധം പറ്റി, ഇനി എൻ്റെ അനിയത്തിയെങ്കിലും ഒരു അബദ്ധം പറ്റരുതേ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടാണ് ഞാൻ നിന്റെ അടുത്ത് ഈ പറയണത്.
ഞാൻ കേട്ട് പറഞ്ഞത് പന്നയാണെന്ന്. അവളും പന്നയാണ്. ആ.
നീയും പന്നയാണ്, അഴുക്ക പന്ന.